So welcome back, students. Uh, welcome to the channel. So myself, Assistant Professor Arun Kumar. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ഡോക്യുമെന്റ്സിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മളുടെ ബിസിനസ് നമ്മൾ ബിസിനസ് നമ്മൾ ബിസിനസ് ഓർഗനൈസേഷനിൽ നമ്മൾ ഒട്ടനവധി ട്രാൻസാക്ഷൻസ്, മോണിറ്ററി ട്രാൻസാക്ഷൻസ് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നടത്തുന്നുണ്ട്. ഈ മോണിറ്ററി ട്രാൻസാക്ഷൻസ് ഒക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അക്കൗണ്ടിങ് പേർപ്പസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. ജേണൽ എൻട്രീസ് ആയിട്ടും അത് നമ്മൾ പ്രോപ്പർ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എൻറ്റർ ചെയ്യുന്നുണ്ട് നമുക്കറിയാം. ഓക്കെ, അപ്പം ഇങ്ങനെ എൻറ്റർ ചെയ്യുന്ന സമയത്ത് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് അല്ലെങ്കിൽ ഇതിന് ഈ ഓരോ എൻട്രീസ് നടന്നു എന്നുള്ളതിന് ഒരു സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ആവശ്യമാണ് എന്നുള്ളത് നമ്മൾ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് പറയുന്ന സമയത്ത് തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. ഒബ്ജക്ടിവിറ്റി, അതായത് it should be free from fraud, free ആയിരിക്കണം, it should be free from personal bias, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ഒരു ട്രാൻസാക്ഷൻ നടന്നു എന്നുള്ള എന്നുള്ളതിന്റെ ഒരു തെളിവ്, അതായത് അതിന്റെ എവിഡൻസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്താ എന്തൊക്കെ നോക്കുന്നത്, ബിസിനസ് ഡോക്യുമെന്റ്സിനെ നമ്മൾ നോക്കുന്നത്. അപ്പം ഇത് വലിയൊരു ടോപ്പിക് ആയിട്ടൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ എന്തൊക്കെ ബിസിനസ് ഡോക്യുമെന്റ്സുകൾ ഉണ്ട്, അല്ലെങ്കിൽ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ബിസിനസ് ഡോക്യുമെന്റ്സുകളെ കുറിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഡിസ്കഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് നേരിട്ട് ടോപ്പിക്കിലേക്ക് പോകാം. ബിസിനസ് ഡോക്യുമെന്റ്സ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവോയ്സ് എന്നുള്ള ടോപ്പിക് ബിസിനസ് ഡോക്യുമെന്റ് ആണ്. അപ്പൊ എന്താണ് ഇൻവോയ്സ്? നമ്മൾ എല്ലാവരും സ്ഥിരമായിട്ട് കാണുന്ന, നമ്മുടെ കൈകളിലൂടെ എപ്പോഴും കടന്നു പോകുന്ന ഒരു സാധനമാണ് ഇൻവോയ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മുടെ ബിസിനസ് പേഴ്സ്പെക്റ്റീവ് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ഒരു സെല്ലർ എപ്പോഴും ഒരു സെല്ലർ സമയത്തോളം ആ ഒരു ബിസിനസ് ഓർഗനൈസേഷന് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസ്, അതായത് ക്രെഡിറ്റ് സെയിൽസും ഉണ്ടാകാം, ക്യാഷ് സെയിൽസും ഒക്കെ തന്നെ നടക്കാറുണ്ട്. അപ്പൊ നോർമലി ഇൻവോയ്സ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ് സെയിൽസ് നടക്കുന്ന സമയത്താണ് ഇൻവോയ്സ് എന്നുള്ള പേര് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ബിസിനസ് ഡോക്യുമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ആർക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? നമ്മളുടെ കസ്റ്റമർക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ മൊത്തത്തിൽ ഞാൻ നിങ്ങളുടെ ആരാണ്, അല്ലെങ്കിൽ സോറി, ഞാൻ നിങ്ങൾ എന്റെ ആരാണ്, കസ്റ്റമറാണ്. നിങ്ങൾ എന്റെ എന്താണ്, കസ്റ്റമറാണ്. ഞാനാണ് ഒരു ബിസിനസ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഞാനൊരു സെല്ലർ ആണ് എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ വേണം ഈ വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് കടത്തിന് സാധനം വിൽക്കുന്ന സമയത്ത് ക്രെഡിറ്റ് സെയിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഞാൻ ഇഷ്യൂ ചെയ്യുന്ന ഡോക്യുമെന്റ് ആണ് ഏത്, ഇൻവോയ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു ബിസിനസ് ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഒരു ഇൻവോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Sells goods on credit, they will issue invoice to the purchaser. പർച്ചേസർക്ക് issue ചെയ്യുന്നു, അതിനാണ് നമ്മൾ എന്ത് എന്ന് പറഞ്ഞത്, ഇൻവോയ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഓരോ ബിസിനസ്സിലും അതിൻ്റെതായിട്ടുള്ള ഡിഫറെന്റ് സ്റ്റൈൽസ് ഇൻവോയ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ എന്നിരുന്നാലും അതിന്റെ കണ്ടന്റുകൾ എന്തായിരിക്കും, സെയിം ആയിരിക്കും. സേ ഫോർ, അതായത് സപ്ലയറുടെ നെയിം ആൻഡ് അഡ്രസ്, അതായത് എന്റെ പേരും അഡ്രസ്സും നിങ്ങളുടെ പേരും അഡ്രസ്സും ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഏത് ഡേറ്റിലാണ് ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളത് ആ ഡേറ്റ്, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഗുഡ്സിന്റെ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിന്റെ ക്വാണ്ടിറ്റി എത്രയാണ്, പ്രൈസ് എത്രയാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ എന്ത് ചെയ്തിരിക്കും, ആ ഒരു ഇൻവോയ്സിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും അല്ലെങ്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഒരു ഇൻവോയ്സിന്റെ ഫോർമാറ്റ്, ഒരു ഇൻവോയ്സ് ഫോർമാറ്റിന്റെ എക്സാമ്പിൾ കൂടി ഞാൻ കൂടെ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് നോക്കാം, ഇൻവോയ്സ് നമ്പർ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻവോയ്സിന് പ്രത്യേക നമ്പർ ഉണ്ടായിരിക്കും ഓരോ ഇൻവോയ്സിനും. ആ ഇൻവോയ്സ് നമ്പർ ഇവിടെ Weaving Shed fourteen Industrial Street എന്ന് പറയുന്നതാണ് നമ്മളുടെ സപ്ലയർ, അതായത് സെല്ലർ എന്ന് പറയുന്നത്. ഇവിടെ C U N C U Avenue Lawton എന്ന് പറയുന്നതാണ് നമ്മളുടെ കസ്റ്റമർ, കസ്റ്റമറുടെ പേര്, അഡ്രസ്സ്, പിന്നെ നമ്മളുടെ ക്വാണ്ടിറ്റി എത്രയുണ്ട്, ഐറ്റത്തിന്റെ പേര്, അതിന്റെ യൂണിറ്റ് പ്രൈസ്, ടോട്ടൽ എമൗണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റാവുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആണ് ട്രേഡ് ഡിസ്കൗണ്ട്. എന്താണ് ട്രേഡ് ഡിസ്കൗണ്ട്? നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ട്രേഡ് ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ട് രണ്ട് രീതിയിലുള്ളത്, ഒന്ന് ട്രേഡ് ഡിസ്കൗണ്ട് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ അതിൽ ട്രേഡ് ഡിസ്കൗണ്ടും ക്യാഷ് ഡിസ്കൗണ്ടിനെ കുറിച്ചുള്ള ഒരു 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 സെപ്പറേറ്റ് വീഡിയോ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതും അതിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള ജേർണൽ എൻട്രീസുകൾ എങ്ങനെ രേഖപ്പെടുത്താം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. എന്ന് എന്നിരുന്നാലും ട്രേഡ് ഡിസ്കൗണ്ടിനെ കുറിച്ചിട്ട് ഒരു ഒരു ജസ്റ്റ് സിംഗിൾ ലൈനിൽ പറയുകയാണെങ്കിൽ, ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സെല്ലിംഗ് പോയിന്റ് അല്ലെങ്കിൽ പർച്ചേസിംഗ് പോയിന്റ് അല്ലെങ്കിൽ സെയിൽസ് ടൈമിൽ at the point of sale or purchase, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നു അല്ലെങ്കിൽ സെയിൽ ചെയ്യുന്ന ആ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ കൊടുക്കുന്ന ഡിസ്കൗണ്ടിനെയാണ് നമ്മൾ എന്ത് എന്ന് പറഞ്ഞു, ട്രേഡ് ഡിസ്കൗണ്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ശരിക്കും ഇതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പർച്ചേസും സെയിൽസും നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എൻട്രി അല്ലെങ്കിൽ ഈ ഒരു ട്രേഡ് ഡിസ്കൗണ്ട് കൊടുത്ത കാര്യം തന്നെ നമ്മൾ എവിടെയും എന്ത് ചെയ്യുന്നില്ല, മെൻഷൻ ചെയ്യുന്നില്ല, അതായത് നമ്മൾ റെക്കോർഡ് ചെയ്യില്ല. ഇതിന്റെ ഒരു ജേർണൽ എൻട്രി നമ്മൾ എന്ത് ചെയ്യില്ല, റെക്കോർഡ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ട്വന്റി പെർസെന്റേജ് ട്രേഡ് ഡിസ്കൗണ്ട് കഴിച്ചിട്ട് അല്ലെങ്കിൽ അത് കൊടുത്തതിന് ശേഷം ആ ഒരു ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എമൗണ്ടിന്റെ മുകളിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, സെയിൽ നടന്നിട്ടുണ്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇൻവോയ്സ് പ്രകാരം കാണിക്കുക. പക്ഷെ ഇതൊരിക്കലും ഇത്ര ഡിസ്കൗണ്ട് നടന്നു എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യില്ല, എവിടെ മെൻഷൻ ചെയ്യില്ല, ജേർണൽ ജേർണൽ എൻട്രിയിൽ നമ്മൾ എന്ത് ചെയ്യില്ല, മെൻഷൻ ചെയ്യുന്നതായിരിക്കില്ല. അതായത് ജേർണൽ എൻട്രിയിൽ ഇത് റെക്കോർഡ് ചെയ്യില്ല, ട്രേഡ് ഡിസ്കൗണ്ട് റെക്കോർഡ് ചെയ്യില്ല. എന്നാൽ ക്യാഷ് ഡിസ്കൗണ്ട് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. നമ്മളത് വേറെ തന്നെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇൻവോയ്സ്. അപ്പൊ ഇൻവോയ്സ് ആരാർക്കാണ് കൊടുക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. സപ്ലയർ ആർക്ക് കൊടുക്കുന്നു, കസ്റ്റമർക്ക് കൊടുക്കുന്നു. ഏത് സമയത്ത്, ക്രെഡിറ്റ് സെയിൽ നടക്കുന്ന സമയത്ത് ഏത് ഏത് ഡോക്യുമെന്റ് ആണ്, ഇൻവോയ്സ് ഡോക്യുമെന്റ്. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു, സാധനം വിറ്റു. ഇനി ആ സാധനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു. നിങ്ങളുടെ കയ്യിൽ സാധനം എത്തിയതിനു ശേഷം നിങ്ങൾ ആ സാധനങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രോപ്പർ ആണോ എന്ന് എന്ത് ചെയ്യുന്നു, ചെക്ക് ചെയ്യുന്നു. അതായത് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന അളവിലുള്ള, അതായത് തേർട്ടി മീറ്ററിന്റെ ക്വാണ്ടിറ്റി ഉണ്ടോ ചെക്ക് ചെയ്യുന്നു, ടെൻ മീറ്ററിന്റെ ക്വാണ്ടിറ്റി ഉണ്ടോ ചെക്ക് ചെയ്യുന്നു, അതിന്റെ കളർ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ചെക്ക് ചെയ്യുന്നു, അതിന്റെ പ്രൈസ് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ചെക്ക് ചെയ്യുന്നു. അതായത് നമ്മൾ ഓൾറെഡി ധാരണയിൽ എത്തിയിട്ടുള്ള പ്രൈസിലാണോ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു ചില പ്രോഡക്റ്റുകൾക്ക് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്, ചില പ്രോഡക്റ്റുകൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന റേറ്റ് അല്ല ഇട്ടിരിക്കുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചില പ്രോഡക്റ്റുകൾ മിസ്പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് കളർ ഞാൻ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ കളർ റെഡ് ആണ്, പക്ഷെ ഞാൻ കൊടുത്തു വിട്ടത് ഒരു പിങ്ക് കളർ ടൈപ്പ് സാധനം അല്ലെങ്കിൽ മെറൂൺ ടൈപ്പ് ആണ്, ഒരു മിസ്പ്ലേസ്മെന്റ് വന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എറൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് എറൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കസ്റ്റമർ ആയിട്ട് നിങ്ങൾക്ക് എറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം? സപ്ലയർ ആയിട്ടുള്ള ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന അടുത്ത ഡോക്യുമെന്റ് ആണ് ഡെബിറ്റ് നോട്ട് എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡിഫക്ട്സുകളോ ഓവർ ചാർജിങ്ങോ പ്രൈസ് ഓവർ ചാർജിങ്ങോ അല്ലെങ്കിൽ മിസ്പ്ലേസ്മെന്റ്സുകളോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഗുഡ്സിന്റെ മുകളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സപ്ലയറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡോക്യുമെന്റ് ആണ് ഇത്, ഡെബിറ്റ് നോട്ട് ഡോക്യുമെന്റ്. അപ്പൊ നിങ്ങൾക്ക് തോന്നാം ഇത് പർച്ചേസ് റിട്ടേൺ അല്ലേ? ശരിയാണ്, നിങ്ങൾക്ക് അത് പർച്ചേസ് റിട്ടേൺ ആണ്. പക്ഷെ അത് ഡെബിറ്റ് നോട്ട് നിങ്ങൾ എനിക്ക് അയക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യില്ല, ഒരു പർച്ചേസ് റിട്ടേൺ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യില്ല, എൻ്റർ ചെയ്യില്ല. അതായത് യാതൊരു രീതിയിലുമുള്ള എൻട്രീസും നിങ്ങൾ എവിടെ രേഖപ്പെടുത്തില്ല, ഡെബിറ്റ് നോട്ട് നിങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് രേഖപ്പെടുത്തില്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, സോ കസ്റ്റമർ എന്ത് ചെയ്യുന്നു? ഗുഡ്സ് റിസീവ് ചെയ്തത് എന്ത് ചെയ്യുന്നു? പ്രോപ്പർ ആയിട്ട് ചെക്ക് ചെയ്യുന്നു, സാറ്റിസ്ഫാക്ടറി കണ്ടീഷൻസിലാണോ, അതായത് പ്രൈസ്, അതിന്റെ ക്വാണ്ടിറ്റി, ക്വാളിറ്റി എന്നൊക്കെ ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം എന്തെങ്കിലും ഡാമേജസോ ഷോർട്ടേജസോ ഓവർ ചാർജസോ ഡിഫക്ട്സുകളോ ഉണ്ടെങ്കിൽ സപ്ലയർക്ക് എന്ത് അയക്കുന്നു? ഒരു ഡെബിറ്റ് നോട്ട് എന്ത് ചെയ്യുന്നു? ഇഷ്യൂ ചെയ്യുന്നു. അപ്പൊ മനസ്സിലാക്കുക, കസ്റ്റമർ ആർക്ക് കൊടുക്കുന്നതാണ്? കസ്റ്റമർ ആർക്ക് കൊടുക്കുന്നു? സപ്ലയർക്ക് ഇഷ്യൂ ചെയ്യുന്നതാണ് ഏത്? Debit note. Okay, ഇനി അതിലും ഈ പറഞ്ഞ പോലെ തന്നെ സപ്ലയറുടെ നെയിം ആൻഡ് അഡ്രസ്, കസ്റ്റമറുടെ നെയിം ആൻഡ് അഡ്രസ്, ഡേറ്റ്, ഡീറ്റെയിൽസുകൾ ഇതെല്ലാം തന്നെ ഉണ്ടായിരിക്കും. ഈ പറഞ്ഞതോടൊപ്പം തന്നെ ട്രേഡ് ഡിസ്കൗണ്ടുകൾ ഡിഡക്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് ഇത്രയാണ് എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഡെബിറ്റ് നോട്ടും ആർക്ക് അയക്കുന്നത്? നിങ്ങൾ സപ്ലയർക്ക് അയക്കുന്നത്. ഇനി സപ്ലയർക്ക് ഇത് അയച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്ത് സംഭവിക്കും? സപ്ലയർക്ക് ഇത് അയച്ചു കഴിഞ്ഞാൽ, അതായത് എനിക്കിത് നിങ്ങൾ ഈ ഡെബിറ്റ് നോട്ട് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഡെബിറ്റ് നോട്ട് വെക്കും, ഞാൻ എനിക്ക് ഡെബിറ്റ് നോട്ട് റിസീവ് ചെയ്യും. ഇത് ഞാൻ റിസീവ് ചെയ്തതിനു ശേഷം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കിയതിനു ശേഷം ഞാൻ നോക്കും, ആ ശരിയാണ്, തെറ്റ് പറ്റിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പൊ ആ സാധനങ്ങൾ ഞാൻ എന്ത് ചെയ്യണം? റിട്ടേൺ എടുക്കണം. ഞാൻ എന്ത് ചെയ്യണം? റിട്ടേൺ എടുക്കണം. അതായത് ഞാൻ വിറ്റ സാധനം എനിക്ക് എന്ത് ചെയ്യണം? റിട്ടേൺ എടുക്കണം. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്ക് എന്തായിട്ട് മാറി? സെയിൽസ് റിട്ടേൺ ആയിട്ട് മാറി. അപ്പൊ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആ അക്സെപ്റ്റ് ചെയ്ത വിവരം ആരെ അറിയിക്കണം? നിങ്ങളെ അറിയിക്കണം. അപ്പൊ അങ്ങനെ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും? ഒരു നോട്ട് കൂടി തയ്യാറാക്കി നിങ്ങൾക്ക് അയക്കും. പക്ഷെ ആ നോട്ടിന് പ്രത്യേകത ഉണ്ട്, അതിന് രണ്ട് കോപ്പി ഞാൻ തയ്യാറാക്കും എന്നുള്ള രണ്ട് കോപ്പി. ഒറിജിനൽ കോപ്പി നിങ്ങൾക്കും അയക്കും, ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ഞാൻ എന്റെ കയ്യിലും വെക്കും. എന്തിനു വേണ്ടിയിട്ട്? റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടും, എൻട്രി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ കയ്യിൽ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയും വെക്കും. നിങ്ങൾക്ക് അതിന്റെ ഒറിജിനൽ കോപ്പി ഞാൻ എന്ത് ചെയ്യുന്നു? അയക്കുന്നു. അപ്പം നിങ്ങൾക്ക് അയക്കുന്ന ഒറിജിനൽ കോപ്പി, എന്റെ കയ്യിൽ വെക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി, ആ ഡോക്യുമെന്റിനെ പറയുന്ന പേരാണിത് ക്രെഡിറ്റ് നോട്ട്. എന്താണ് ക്രെഡിറ്റ് നോട്ട്? അതായത് ഞാൻ എന്ത് ചെയ്തു? എനിക്കത് സെയിൽസ് റിട്ടേൺ ആണെന്ന് അക്സെപ്റ്റ് ചെയ്തു. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു, എന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ മിസ്പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതിന്റെ മുകളിൽ പ്രൈസ് ഓവർ ചാർജ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തതിനു ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു? നിങ്ങൾക്ക് എന്ത് തരുന്നു?
ഒരു ഡോക്യുമെന്റ് അങ്ങോട്ട് അയക്കുകയാണ്. ആ ഡോക്യുമെന്റ് ആണ് ഇത്, ക്രെഡിറ്റ് നോട്ട് ഡോക്യുമെന്റ്. അപ്പൊ ഈ ക്രെഡിറ്റ് നോട്ട് യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കസ്റ്റമർ ആയി കസ്റ്റമർ ആയിട്ടുള്ള നിങ്ങൾക്ക് ഞാൻ ക്രെഡിറ്റ് നോട്ട് ഡോക്യുമെന്റ് തരുന്നു. അതിന്റെ ഏത് കോപ്പിയാണ് തരുന്നത്? അതിന്റെ ഒറിജിനൽ കോപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എന്റെ കയ്യിലും വെക്കുന്നു. ഈ ഒറിജിനൽ കോപ്പി നിങ്ങളുടെ കൈവശം എത്തുന്ന സമയം, ഒറിജിനൽ കോപ്പി കസ്റ്റമർ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ എന്ത് എൻട്രി രേഖപ്പെടുത്താം? പർച്ചേസ് ചെയ്ത സാധനം റിട്ടേൺ ചെയ്തു, പർച്ചേസ് റിട്ടേൺ രേഖപ്പെടുത്താം. അതായത് ക്രെഡിറ്റ് നോട്ട് ക്രെഡിറ്റ് നോട്ട് നിങ്ങളുടെ കൈവശം എത്തുന്ന സമയത്ത്, അതായത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ അയക്കുന്ന ക്രെഡിറ്റ് നോട്ട് നിങ്ങളുടെ കൈവശം എത്തിക്കഴിഞ്ഞാൽ at the at that moment you could record purchase return. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പർച്ചേസ് റിട്ടേൺ ആണെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ ബുക്സിൽ എന്ത് ചെയ്യാം? രേഖപ്പെടുത്താം. അതോടൊപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യും? എന്റെ ബുക്സിൽ ഇതെന്താണ്? സെയിൽസ് റിട്ടേൺ ആണ് എന്നും ഞാൻ എന്ത് ചെയ്യും? രേഖപ്പെടുത്തും. മനസ്സിലാക്കണേ, ഒന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക. ഒരു സപ്ലയറെ സംബന്ധിച്ചോളം അയാൾക്ക് അതെന്തായിരിക്കും? സെയിൽസ് റിട്ടേൺ ആയിരിക്കും. ഒരു കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അതെന്തായിരിക്കും? അയാൾക്ക് പർച്ചേസ് റിട്ടേണും ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ആ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റിലും ഈ പറഞ്ഞ തന്നെ name and address of supplier, address, ഡേറ്റുകൾ, ക്വാണ്ടിറ്റീസ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കോമൺ ആണ് എല്ലാ ഡോക്യുമെന്റ്സിലും. അതിന്റെ ഫോർമാറ്റ് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Reason for for issue of credit note, wrong colour supply. ഞാൻ കളർ മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു ക്രെഡിറ്റ് നോട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഡീറ്റെയിൽസുകളെല്ലാം തന്നെ മെൻഷൻ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് നോട്ട് ഇഷ്യൂ ചെയ്തു. നിങ്ങൾക്കത് റിസീവ് ചെയ്തു, നിങ്ങളത് പർച്ചേസ് റിട്ടേൺ ആയിട്ട് രേഖപ്പെടുത്തി, ഞാനത് സെയിൽസ് റിട്ടേൺ ആയിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി വീണ്ടും നിങ്ങൾ എനിക്ക് ഡോക്യുമെന്റ് അയക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. വേണ്ട, ഞാൻ പകരം വേറൊരു ഡോക്യുമെന്റ് കൂടി അതിന്റെ ബാക്കിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അയക്കും. ഈ ക്രെഡിറ്റ് നോട്ടിന്റെ ബാക്കിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു ഡോക്യുമെന്റ് കൂടി ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി പോവാണ്. അതാണ് ഏത്? Statement of accounts. അതാണ് ഏത്? Statement of account. ഈ സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം എന്റെ കയ്യിൽ നിന്ന് ഈ മാസം ഒന്നാം തീയതി സാധനം വാങ്ങിയിട്ടുണ്ടാകാം, പത്താം തീയതി സാധനം വാങ്ങിയിട്ടുണ്ടാകാം, പതിനഞ്ചാം തീയതി സാധനം വാങ്ങിയിട്ടുണ്ടാകാം, ഇരുപത്തി അഞ്ചാം തീയതി സാധനം വാങ്ങിയിട്ടുണ്ടാകാം. ഇതിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്തു? ഒരു പതിനെട്ടാം തീയതി നിങ്ങൾ എനിക്ക് എന്ത് ചെയ്തു? കുറച്ച് ക്യാഷ് നിങ്ങൾക്ക് എന്ത് ക്യാഷ് പേയ്മെന്റ് നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്, കുറച്ച് പേയ്മെന്റ് നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾ വാങ്ങിയിരിക്കുന്ന സാധനത്തിന്റെ മുകളിലാണ് എനിക്ക് എന്ത് തന്നിട്ടുള്ളത്? Credit note, sorry debit note നിങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഇഷ്യൂ ചെയ്തിട്ടുള്ളത് ഇരുപത്തഞ്ചാം തീയതി. അപ്പം അതിനുശേഷം കുറെ കാര്യങ്ങൾ നടന്നു. ഇരുപത്തെട്ടാം തീയതി വീണ്ടും നിങ്ങൾ സാധനം വാങ്ങി. മുപ്പതാം തീയതി ആകുന്ന സമയത്താണ് നിങ്ങൾ പൈസ തരണ്ടേ, എനിക്ക് കടത്തിന് വാങ്ങിയതിനൊക്കെ പൈസ തരണ്ടേ, ഇനി എത്ര, how much amount is pending, എത്ര എമൗണ്ട് പെൻഡിങ് എത്രയുണ്ട് എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് പറഞ്ഞു തരണം. ഇനി ഇത്ര നിങ്ങൾ എനിക്ക് എന്ത് തരാനുണ്ട്? ബാലൻസ് തരാനുണ്ട്. ഇതിന് മുമ്പ് തന്നത് ഇത്രയായിരുന്നു, അതിനുശേഷവും സാധനം വാങ്ങിയിട്ടുണ്ട്, ഇതിനുശേഷം നിങ്ങൾ റിട്ടേൺ ചെയ്തിട്ടുണ്ട്, ആ റിട്ടേൺ കുറച്ചു, ആ ഡിസ്കൗണ്ട് കുറച്ചു, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത്ര രൂപ നിങ്ങൾ എനിക്ക് ഈ മാസം തരാനുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കസ്റ്റമർക്ക് ഈ ഒരു പ്രോപ്പർ ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഏതുമായി ബന്ധപ്പെട്ടുള്ള പെൻഡിങ് എമൗണ്ട് ഔട്ട്സ്റ്റാൻഡിങ് എത്രയുണ്ട്, എത്രയാണ് ബാക്കി നിങ്ങൾ തരാനുള്ളത്.
ഇത് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് സപ്ലയർ കൊടുക്കുന്ന ഡോക്യുമെന്റ് ആണ് ഇത്, സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ട്. ഓക്കെ, അതായത് supplier will usually issue each customer with a statement of account, summary of transactions for the month, and it will contain the name and address, name and address of the customer, date, balance owing to start at at the start of the period. എത്രയായിരുന്നു ഈ മാസം തുടക്കത്തിൽ നിങ്ങൾ തരാനുണ്ടായിരുന്ന ബാലൻസ്, അതിനുശേഷം എത്ര ക്രെഡിറ്റ് നോട്ട്സ് നിങ്ങൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, എത്ര ഡെബിറ്റ് നോട്ട്സ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ, എത്ര പേയ്മെന്റ്സ് നമ്മൾ റിസീവ് ചെയ്തു, പിന്നെ അതേപോലെ തന്നെ എത്ര ക്യാഷ് ഡിസ്കൗണ്ട്സുകൾ ഞാൻ നിങ്ങൾക്ക് തന്നു, ഇനി ബാലൻസ് എത്രയുണ്ട്, ഈ മാസം അവസാനം ബാലൻസ് എത്ര പെൻഡിങ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം അടങ്ങുന്ന ഈ ഒരു ഡോക്യുമെന്റ് ഞാൻ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുന്നു. ഈ ഡോക്യുമെന്റ് നിങ്ങളുടെ കൈവശം എത്തുന്ന സമയത്ത് ഞാൻ പറയുന്നു, നിങ്ങൾ എനിക്ക് തരാനുള്ളത് ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ആണ്, മുന്നൂറ്റി അറുപത് രൂപ എനിക്ക് നിങ്ങൾ എനിക്ക് തരാനുണ്ട് എന്ന് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലായി മുന്നൂറ്റി അറുപത് എനിക്ക് തരാനുണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ആ മുന്നൂറ്റി അറുപത് എനിക്ക് പേയ്മെന്റ് തരും. നിങ്ങൾ എങ്ങനെയായിരിക്കും തരിക? ഒന്നുകിൽ ക്യാഷ് ആയിട്ട് തരും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ചെക്ക് ആയിട്ട് തരും. അപ്പൊ അങ്ങനെ ചെക്ക് ആയിട്ട് തരുന്നുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ അടുത്ത ഡോക്യുമെന്റ്, അതാണ് cheque. Order to pay bank a stated sum of money to the person or business named on the order. Cheque എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ഓർഡർ ആണ്. ബാങ്കിന് ഒരു ഓർഡർ നമ്മൾ പ്രൊവൈഡ് ചെയ്യാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന, ഈ ചെക്കിൽ പറഞ്ഞിരിക്കുന്ന പറഞ്ഞ പേരുള്ള ആൾക്കോ അല്ലെങ്കിൽ പറഞ്ഞ വ്യക്തിക്കോ അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന ബിസിനസ്സിനോ എന്ത് ചെയ്യുക, ബിസിനസ്സിനോ എന്ത് ചെയ്യുക, ഈ പേയ്മെന്റ് കൊടുത്തിരിക്കണം, അവരുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കൊടുത്തിരിക്കണം എന്നുള്ളതാണ് ഏത് ചെക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഓർഡർ പ്രൊവൈഡ് ചെയ്യുക. അപ്പം നിങ്ങൾ അവിടെ കൃത്യമായിട്ട് എമൗണ്ട് എഴുതുന്നു. ആ എമൗണ്ട് എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്റെ പേര് അല്ലെങ്കിൽ കമ്പനിയുടെ പേര് അവിടെ മെൻഷൻ ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ബാങ്കിൽ കൊടുക്കുന്നു. ആ എമൗണ്ട് എന്ത് എനിക്ക് എന്ത് ചെയ്യുന്നു, റിസീവ് ചെയ്യുന്നു. ഇത് ചെക്കിന്റെ രീതി. ഇനി നിങ്ങൾ ക്യാഷ് ആയിട്ടാണ് തരുന്നതെങ്കിൽ ആ ക്യാഷ് ഞാൻ കൈപ്പറ്റി എന്നുള്ളതിന്, ആ ക്യാഷ് ഞാൻ റിസീവ് ചെയ്തു എന്നുള്ളതിന് പകരം ഞാൻ തിരിച്ചൊരു ഡോക്യുമെന്റ് കൂടി ഇഷ്യൂ ചെയ്യും. അതായത് ഞാൻ അത് കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതിന് ഒരു തെളിവ്, നിങ്ങൾക്കൊരു തെളിവ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഒരു റെസിപ്റ്റ് വൗച്ചർ അല്ലെങ്കിൽ റെസിപ്റ്റ് കൂടി ഞാൻ എന്ത് ചെയ്യുന്നു, ഇഷ്യൂ ചെയ്യുന്നു. ഒരു റിട്ടേൺ അക്നോളജ്മെന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു, ഒരു, അതായത് പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അഗ്രി ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു റെസിപ്റ്റ് കൂടി നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുന്നു. ഓക്കെ, മിക്കവാറും ചെക്സുകളാണെങ്കിൽ ഇത് ബാങ്കിങ് സിസ്റ്റം ത്രൂ ആണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചോളം ചെക്കിന് നമുക്ക് പ്രത്യേകം തന്നെ എന്തിന്റെ ആവശ്യമില്ല, ഒരു റെസിപ്റ്റ് കൊടുക്കേണ്ട ഒരു ആവശ്യം അറൈസ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സോ ഇത്രയുമാണ് നമ്മളുടെ മേജർ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഒരു ഓർഡർ, ഒരു സിനാരിയോ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ആര് എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്യൂ ചെയ്യുന്നത്, ഓരോരുത്തരും ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് പ്രൊസീജിയർ അതിന്റെ എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഇതൊന്നുകൂടി സമപ്പ് ചെയ്യുന്ന രീതിയിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മളുടെ സപ്ലയർ ആണ്, ഇത് നമ്മളുടെ കസ്റ്റമർ ആണ്. അപ്പൊ ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു വൺ ലാക്ക് റുപ്പീസിന്റെ സെയിൽസ് നടത്തുന്നു. ക്രെഡിറ്റ് സെയിൽ ആണ് നടത്തുന്നത്, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ക്രെഡിറ്റ് സെയിൽ നടന്നു കഴിഞ്ഞാൽ ക്രെഡിറ്റ് സെയിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് സെയിൽ നടന്നു കഴിഞ്ഞ സമയത്ത് നമ്മൾ ആദ്യം തന്നെ എന്ത് കൊടുത്തു? ഇൻവോയ്സ് കൊടുത്തു. ഇൻവോയ്സ് കൊടുത്തു. അത് റിസീവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന കസ്റ്റമർ എന്ത് ചെയ്യുന്നു? ഇത് പ്രോപ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കസ്റ്റമർ എന്ത് ചെയ്യും? ഡെബിറ്റ് നോട്ട് ഇഷ്യൂ ചെയ്യും. സപ്ലയർ അത് റിസീവ് ചെയ്യുന്നു. സപ്ലയർ അത് നോക്കിയതിനു ശേഷം ഓക്കെ, തെറ്റ് പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ മിസ്റ്റേക്സ് ഉണ്ട്, ഗുഡ്സ് ഫോൾട്ടുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്രെഡിറ്റ് നോട്ട് ഇഷ്യൂ ചെയ്യുന്നു. ഈ ക്രെഡിറ്റ് നോട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, ക്രെഡിറ്റ് നോട്ട് ഇവിടെ എത്തിക്കഴിയുന്ന ആ സമയത്താണ് നമ്മളുടെ കസ്റ്റമർ എന്ത് റെക്കോർഡ് ചെയ്യുക? പർച്ചേസ് റിട്ടേൺ റെക്കോർഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സപ്ലയർ എന്ത് റെക്കോർഡ് ചെയ്യുന്നത്? സെയിൽസ് റിട്ടേണും റെക്കോർഡ് ചെയ്യുന്നത്. അപ്പൊ ക്രെഡിറ്റ് നോട്ട് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റേറ്റ്മെന്റ് ഓഫ് Accounts ആർക്ക് കൊടുക്കുന്നു? കസ്റ്റമർക്ക് കൊടുക്കുന്നു. സ്റ്റേറ്റ്മെന്റ് ഓഫ് Accounts നോക്കിയതിനു ശേഷം എത്രയാണ് എമൗണ്ട് ഡ്യൂ ആയിട്ട് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം കസ്റ്റമർ എന്ത് ചെയ്യുന്നു? ചെക്ക് വീണ്ടും ആർക്ക് കൊടുക്കുന്നു? സപ്ലയർക്ക് കൊടുക്കുന്നു. ചെക്ക് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അത് റെസിപ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു? കസ്റ്റമർക്ക് വീണ്ടും കൊടുക്കുന്നു. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒരു ആറ് ഡോക്യുമെന്റ്സ് പ്രോപ്പർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതേപോലത്തെയുള്ള ക്ലാസ്സുകൾ കേൾക്കുവാനും അതേപോലെ തന്നെ ഇനിയും കാര്യങ്ങൾ കുറച്ചുകൂടി കൺസെപ്ച്വൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി Accounts വളരെ ഈസി ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ക്ലാസ് ഫോളോ ചെയ്യുക, നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഡെയിലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? വീക്കിലി ഒരു ത്രീ ഓർ ഫോർ ക്ലാസ്സസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ചാനൽസ് പോയിക്കൊണ്ടിരിക്കുന്നത്. So stay tuned. Thanks for watching. Myself Arun Kumar, Assistant Professor. Okay.